Bigg Boss season സിക്സിന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ലൈവിലെ നമ്മുടെ നോറ ബിഗ് ബോസിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് ഇവിടെ നിന്നും പോകണം, എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഇവിടെ നിന്ന് എന്തായാലും ഇറങ്ങി പോകണം എന്നാണ് ബിഗ് ബോസിനോട് നോറ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്താണ് കാരണം എന്നുള്ളത് വ്യക്തമല്ല. അപ്പോൾ വീണ്ടും ആവർത്തിച്ചുകൊണ്ട് വീണ്ടും പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നോറ ഇത് പറയുന്നത്. പിന്നെ അർജുൻ അവിടെ നിന്ന് ഓടിപ്പോകുന്നൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ജാൻമണി അങ്ങോട്ടേക്ക് കടന്നു വരുന്നുണ്ട്. അപ്പൊ എന്താണ് ഇവിടെ ഇഷ്യൂ ഉള്ളത് എന്താണെന്ന് അറിയില്ല. എന്തായാലും നോറ നോറയോട് big boss ചോദിക്കുന്നുണ്ട്, എന്താണ് താങ്കളുടെ പ്രശ്നം എന്ന്. അപ്പൊ നോറ തിരിച്ച് മറുപടി പറയാണ്, ഞാൻ ഇമോഷണലി എടുത്ത തീരുമാനമല്ല ഇത്, എനിക്ക് എന്തായാലും ഇവിടെ നിന്നും പോകണം, എനിക്ക് പിടിച്ചു നിൽക്കാൻ വയ്യ എന്നൊക്കെയാണ് പറയുന്നത്. ആകെ പൊട്ടിക്കരയുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. കുറച്ച് മുമ്പത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടതായിരുന്നു ജാസ്മിനെ നോറയെ ചോദ്യം ചെയ്യുന്നതും പൊട്ടിത്തെറിച്ച് സംസാരിക്കുന്നതൊക്കെ, കുറ്റങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു എന്നൊക്കെ പറയുന്നത് നമ്മൾ മുമ്പത്തെ ലൈവിലൊക്കെ കണ്ടതാണ്. അപ്പൊ എന്താണ് പ്രശ്നം എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അപ്പൊ എന്തായാലും നോറയെ കുറിച്ചുള്ള നിങ്ങളുടെ കമന്റ്, നോറ പോകണോ നിൽക്കണോ എന്നുള്ള കമന്റ് താഴെ അറിയിക്കട്ടോ.